നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വിശാഖം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം വിപരീത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ പഠിക്കും. എതിർ ശബ്ദങ്ങളെ ജീവിതത്തിൻ്റെ ഭാഗമായി കരുതും. ഇവരിൽ തുലാക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമത്തിലും ആദിത്യൻ നാലിലും ആകയാൽ നേട്ടങ്ങൾ കരഗതമാകാൻ സഹിഷ്ണുതയാർന്ന കാത്തിരിപ്പ് വേണ്ടിവരും. വലിയ പ്രോജക്റ്റുകളുടെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഏജൻസി അല്ലെങ്കിൽ കമ്മീഷൻ വ്യാപാരം എന്നിവ ഗുണകരമായേക്കും. സ്വാശ്രയ ബിസിനസിൻ്റെ പുരോഗതിക്കായി കടം വാങ്ങുന്ന രീതി നല്ലതായിരിക്കില്ല. ആത്മീയ സാധനകൾ തടസ്സപ്പെടാം. മകന്റെ വാക്കുകൾ മനസ്സിനെ വിഷമിപ്പിക്കാൻ ഇടയുണ്ട്. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ഉപരിചികിത്സ ആവശ്യമായി വരാം. എന്നാൽ വൃശ്ചികക്കൂറുകാർക്ക് വളരെ നല്ല മാസക്കാലമായിരിക്കും ഇത്. തൊഴിലിൽ വളർച്ച പ്രകടമാകും. രാഷ്ട്രീയ സ്വാധീനം ഒപ്പമുള്ളവർക്ക് ബോധ്യമാവുന്നതാണ്. കുടുംബജീവിതം ഇവരെ സംബന്ധിച്ച് സുഖകരമായിരിക്കും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ഇവർ ചെയ്യേണ്ടത് ശിവഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.